എന്റെ വിശ്വസ്തരെ, ക്രിസ്തു നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്ഗിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് സെപ്റ്റംബർ 26-ാം തീയതി, 2025-ലെ ഒമ്പതാം മാസം. ഇന്ന് നവരാത്രിയുടെ അഞ്ചാം ദിവസമാണ്. പശ്ചിമ ബംഗാളിലെ ഹൗറ ജില്ലയിലെ ബന്ദേലിലുള്ള പള്ളിയിലെ പുരോഹിതൻ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ടോ? മുകളിലുള്ള ബോർഡിൽ മുകളിലെ മുറിയിൽ ഫോട്ടോഗ്രാഫുകൾ അനുവദനീയമല്ലെന്ന് എഴുതിയിട്ടുണ്ടോ? ബൈബിളിലെ തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. 2 തിമോത്തി, അധ്യായം 3, വാക്യം 9 ൽ അദ്ദേഹം പറഞ്ഞു. ചിലർ മന്ദത എന്ന് കരുതുന്നതുപോലെ, തന്റെ വാഗ്ദാനത്തിൽ കർത്താവ് മന്ദഗതിയിലല്ല, എന്നാൽ ആരും നശിച്ചുപോകരുതെന്നും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നും അവൻ നിങ്ങളോട് ക്ഷമയുള്ളവനാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.